Thanal Agro Farm and Nursery, Cheruvanchery.
ഒന്നര നൂറ്റാണ്ടിലധികം പഴക്കമുള്ള മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെ പഴയ കെട്ടിടം വിസ്മൃതിയിലേക്ക് മറയുന്നു. നിലവിൽ പോലീസുകാരുടെ വിശ്രമമുറിയായും ഭക്ഷണശാലയായും പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് പൊളിച്ചു നീക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്തെ രക്തമുണങ്ങാത്ത ഓർമ്മകൾ വരെ ഉറങ്ങുന്ന കെട്ടിടമാണ് പുതിയ സ്റ്റേഷനായി വഴിമാറുന്നത്.
172 വർഷത്തെ ചരിത്രമുറങ്ങുന്ന മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ കെട്ടിടമാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയതോടെ പൊളിച്ചു മാറ്റുന്നത്. കൂടാതെ 1988-ൽ നിർമ്മിച്ച നിലവിലുള്ള സ്റ്റേഷനോട് ചേർന്ന ചെറിയ കെട്ടിടവും പൊളിച്ചു നീക്കും. ഓടുകളും മറ്റും തകർന്ന് പഴയ കെട്ടിടം ശോച്യാവസ്ഥയിലായിരുന്നു. മട്ടന്നൂർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്ന 1852-ൽ നടന്ന സംഭവത്തോടെയാണ് മട്ടന്നൂരിൽ സ്റ്റേഷൻ നിലവിൽ വരുന്നതെന്നാണ് ചരിത്രരേഖകളിൽ പറയുന്നത്. ജന്മി നാടുവാഴിത്ത വിരുദ്ധ പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായി ഒട്ടനവധി രക്തരൂക്ഷിത കലാപങ്ങൾ നടന്ന കാലമായിരുന്നു അത്. മട്ടന്നൂർ മധുസൂദനൻ തങ്ങളുടെ മുൻഗാമികളായ ജന്മി കുടുംബത്തിലെ 3 പേർ അന്ന് കലാപത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കലാപക്കാരെ അമർച്ച ചെയ്യുന്നതിനായി ഔട്ട് പോസ്റ്റ് എന്ന നിലയിലാണ് ബ്രിട്ടീഷ് സർക്കാർ അന്ന് മട്ടന്നൂരിൽ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. 1940 സെപ്റ്റംബർ 15-ന് KPCC ആഹ്വാനപ്രകാരം നടന്ന ദേശീയ പ്രതിഷേധ ദിനവും മട്ടന്നൂർ സ്റ്റേഷന്റെ ചരിത്രത്തിൽ പ്രധാന ഏടാണ്. നിരോധനാജ്ഞ ലംഘിച്ച് പ്രകടനം നടത്തിയ സമരക്കാരും പോലീസുമായി ഏറ്റുമുട്ടലുണ്ടാവുകയും രാമൻ നായർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുകയും ചെയ്തു. തുടർന്ന് പ്രക്ഷോഭകാരികൾക്കും കർഷകർക്കുമെതിരെ വലിയ വേട്ടയാണ് പോലീസും MSPക്കാരും ചേർന്ന് നടത്തിയത്. പഴശ്ശി രക്തസാക്ഷികളിൽ പ്രധാനിയായ വി അനന്തന്റെ മൃതദേഹം മട്ടന്നൂർ സ്റ്റേഷനിലെത്തിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. അയ്യല്ലൂരിൽ ഈന്തുമരത്തിൽ കെട്ടിയിട്ട് വെടിവെച്ചു കൊന്ന ശേഷം മൃതദേഹം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കൊടിമരത്തിന് സമീപം വെച്ചെന്നാണ് അന്ന് ദൃക്സാക്ഷികളായവർ പറയുന്നത്. ഇതുപോലെ പോരാളികളുടെയും പോലീസിന്റെയും ഉണങ്ങാത്ത രക്തക്കറ പുരണ്ടതിന്റെ ചരിത്രം ഈ സ്റ്റേഷന് പറയാനുണ്ടാകും. ഇപ്പോഴും ഈ കെട്ടിടത്തിനുള്ളിൽ പഴയ തടവറയുണ്ട്.
ദിവസങ്ങൾക്കുള്ളിൽ എല്ലാം ഓർമ്മകളാക്കി വെറും കല്ലും മണ്ണും ഓടുമായി അവശേഷിക്കും. ആദ്യകാലത്ത് സ്വാതന്ത്ര്യസമര കർഷക പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനുള്ള കേന്ദ്രമായി പ്രവർത്തിച്ച മട്ടന്നൂർ സ്റ്റേഷൻ പിന്നീട് ജനമൈത്രി പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ ജനങ്ങൾക്കൊപ്പമായി. മുൻ DGP Alexander Jacob ഉൾപ്പെടെയുള്ളവർ സ്റ്റേഷന്റെ ചരിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ പ്രവർത്തന പരിധിയുള്ള പോലീസ് സ്റ്റേഷനുകളിലൊന്നായ മട്ടന്നൂരിനു വേണ്ടി പഴയ കെട്ടിടങ്ങൾക്ക് പുറകിലായി സൗകര്യപ്രദമായ കെട്ടിടം ഒരുങ്ങിക്കഴിഞ്ഞു. 1988-ലാണ് നിലവിൽ SIയുടെ ഓഫീസും ലോക്കപ്പും സന്ദർശക മുറിയുമെല്ലാമുള്ള കെട്ടിടം നിർമ്മിച്ചത്. SHOയുടെ ഓഫീസ് മറ്റൊരു കെട്ടിടത്തിലാണ്. 1922 മാർച്ചിലാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മിനുക്കുപണികൾ മാത്രമുള്ള ഈ കെട്ടിടം നവംബറോടെ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയുന്നത്.
നൂറ്റാണ്ടുകളുടെ കഥ പറയാനുള്ള പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. സ്വാതന്ത്ര്യ സമര കർഷക പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിയ ചോരയിൽ മുക്കിയ കഥകൾ ഈ ചുമരുകൾക്ക് പറയാനുണ്ടാകും. തൊട്ടടുത്ത മനോഹരമായ മറ്റൊരു പോലീസ് സ്റ്റേഷൻ കെട്ടിടം കൂടി ഒരുങ്ങുകയാണ്. അധികം വൈകാതെ അത് ജനങ്ങൾക്കായി, ജനങ്ങളുടെ നല്ല ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങും. മട്ടന്നൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം ചിസ്നിഷ് കാക്കര, Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.